ഒരു മനുഷ്യന് ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്ന എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ബിസിനസ്സിൽ തകരുമ്പോഴോ പണം നഷ്ടപ്പെടുമ്പോഴോ ഒന്നുമല്ല. മറിച്ച് സ്വന്തം ജീവനേക്കാളേറെ വിശ്വസിച്ച ആൾ നമ്മൾ കൂടെയില്ലാത്ത സമയത്ത് നമുക്കായി കുഴിച്ച കുഴിയിലേക്ക് ചിരിച്ചുകൊണ്ട് നമ്മളെ തള്ളിയിടുമ്പോഴാണ്. അരുൺ എന്ന കസേരയിലിരിക്കുമ്പോൾ ആലോചിച്ചത് അതായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ ഒരു കാര്യം മനസ്സിലായി. ഏറ്റവും വലിയ ചതികൾ നടക്കുന്നത് ഇരുട്ടിലല്ല, മറിച്ച് സ്നേഹത്തിന്റെ മുഖമൂടി അണിഞ്ഞ വെളിച്ചത്തിലാണ്. ഒരുപക്ഷെ ഈ കഥ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെയോ പ്രിയപ്പെട്ടവരെയോ ഒന്ന് സംശയത്തോടെ നോക്കിയേക്കാം. കാരണം ശ്രേയ അരുണിനോട് ചെയ്തത് അത്രമേൽ ആസൂത്രിതമായ ക്രൂരമായൊരു ചതിയായിരുന്നു. ഇതൊരു സാധാരണ കുടുംബകഥയല്ല. പ്രണയത്തിനും വിവാഹത്തിനുമിടയിൽ ഒളിപ്പിച്ചു വച്ച വഞ്ചനയുടെയും അവസാനം കാത്തിരുന്ന ട്വിസ്റ്റിന്റെയും കഥയാണ്. അരുൺ ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ സമയം രാത്രി 9 മണി കഴിഞ്ഞിരുന്നു. ബാംഗ്ലൂരിലെ തിരക്കേറിയ ട്രാഫിക്കിൽ കുടുങ്ങി മനസ്സ് മടുത്താണ് അവൻ വീട്ടിലെത്തിയത്. ഫ്ളാറ്റിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ പതിവ് പോലെ വീട് നിശബ്ദമായിരുന്നു. ഹാളിലെ സോഫയിലിരുന്ന് മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ശ്രേയ. ശ്രേയ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കാവോ? ഷൂ അഴിച്ചുമാറ്റുന്നതിനിടയിൽ അരുൺ ചോദിച്ചു. പക്ഷേ ശ്രേയ അത് കേട്ട ഭാവം നടിച്ചില്ല. അവളുടെ കണ്ണുകൾ ഫോണിലെ സ്ക്രീനിൽ തന്നെയായിരുന്നു. അരുൺ നെടുവീർപ്പോടെ സ്വയം എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി വെള്ളം കുടിച്ചു. തിരികെ വന്ന് സോഫയിലിരുന്നപ്പോൾ ശ്രേയ അവനെ രൂക്ഷമായൊന്ന് നോക്കി. എന്താ ശ്രേയ, എന്തിനാ ഇപ്പോഴും ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുന്നത്? അരുൺ ചോദിച്ചു. ദേഷ്യമോ? എനിക്കെന്ത് ദേഷ്യം? ഓഫീസിലെ സ്ട്രെസ് തീർക്കാൻ നിങ്ങൾ വേറെ പല വഴികളും കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ ദേഷ്യപ്പെട്ടാൽ നിങ്ങൾക്കെന്താ? ശ്രേയയുടെ വാക്കുകളിൽ പരിഹാസം നിറഞ്ഞിരുന്നു. അരുൺ നെറ്റി ചുളിച്ചു. നീ എന്തായി പറയുന്നത്? ഞാൻ എന്ത് വഴിയാണ് കണ്ടുപിടിച്ചത്? ഓ, ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കണ്ട. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിങ്ങൾ നോക്കുന്ന വീഡിയോസ് ഏത് ടൈപ്പാണെന്ന് എനിക്കറിയാം. നാണമില്ലല്ലോ അരുൺ ചേട്ടാ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം തികഞ്ഞില്ല, അപ്പോഴേക്കും ഇതാണോ നിങ്ങളുടെ സ്വഭാവം? അരുണിന് ദേഷ്യം വന്നു. നീ എൻ്റെ ഫോണ് ചെക്ക് ചെയ്തോ? അതും എൻ്റെ അനുവാദമില്ലാതെ? അപ്പോൾ ഫോണ് ചെക്ക് ചെയ്തതാണ് നിങ്ങളുടെ പ്രശ്നം. അതിൽ കണ്ട വൃത്തികേടുകളൊന്നുമല്ല അല്ലേ? ശ്രേയ ഒച്ചയുയർത്തി. എനിക്ക് നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കതിനൊന്നും സമയമില്ലല്ലോ. ഓഫീസിൽ നിന്ന് വന്നാൽ ഫോണും നോക്കിയിരിക്കും. അരുൺ നിസ്സഹായനായി തലയിൽ കൈവച്ചു. ശ്രേയ, ഓഫീസിലെ ടെൻഷൻ കുറയ്ക്കാൻ ഞാനൊരു തമാശ വീഡിയോ കണ്ടെന്ന് വെച്ച് നീ ഇത്ര വലിയ പ്രശ്നമുണ്ടാക്കണോ? നീ വെറുതെ ഓരോന്നുണ്ടാക്കി വഴക്കിടാൻ നിൽക്കരുത്. അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. എന്നാൽ ശ്രേയയുടെ ചുണ്ടിൽ അപ്പോൾ തെളിഞ്ഞത് ഒരു ഗൂഢമായ ചിരിയായിരുന്നു. അവളുടെ പ്ലാൻ വർക്ക് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അരുണിനെക്കൊണ്ട് മടുപ്പിക്കുക, അവനെക്കൊണ്ട് ദേഷ്യം പിടിപ്പിക്കുക. ഇത് വെറുമൊരു വഴക്കായിരുന്നില്ല, വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ മുന്നോടിയായിരുന്നു. 2 ദിവസത്തിനു ശേഷം അരുണിന്റെ അമ്മ വീട്ടിലെത്തി. മകനെയും മരുമകളെയും കാണാനെത്തിയ ആ പാവം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു ആ വീട്ടിൽ നടക്കുന്നതെന്താണെന്ന്. അടുക്കളയിൽ നിന്ന് സവോള അരിയുകയായിരുന്ന ശ്രേയയുടെ അടുത്ത് ചെന്ന് അമ്മ ചോദിച്ചു, മോളെ, അരുൺ എവിടെ?
അരുൺ ചേട്ടൻ റൂമിലുണ്ടമ്മേ, ശ്രേയ പറഞ്ഞു കണ്ണു തുടച്ചുകൊണ്ട്. അമ്മ പെട്ടെന്ന് ശ്രദ്ധിച്ചു. എന്താ മോളെ, നീ കരയുവാണോ? എന്തുപറ്റി? ശ്രേയയുടെ അഭിനയം അവിടെ തുടങ്ങുകയായിരുന്നു. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, അമ്മേ, എനിക്ക് വയ്യ. അരുൺ ചേട്ടൻ എന്നെ ഒട്ടും ഇഷ്ടമല്ല അമ്മേ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, ഇതുവരെ എന്നോട് സ്നേഹത്തോടെ ഒന്നും സംസാരിച്ചിട്ടില്ല. എപ്പോഴും ഫോണും നോക്കി ഇരിപ്പാണ്. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ ദേഷ്യപ്പെടും. അമ്മ ഞെട്ടിപ്പോയി. എന്താ മോളെ നീ പറയുന്നത്? അരുൺ അങ്ങനെയുള്ളവനല്ലല്ലോ. അല്ല അമ്മേ, അമ്മയ്ക്ക് അവനെ അറിയില്ല. ഇന്നലെ രാത്രി ഞാനൊന്ന് കെട്ടിപ്പിടിക്കാൻ ചെന്നപ്പോൾ എന്നെ തള്ളി മാറ്റി. ഞാൻ വേറൊരു പെണ്ണിനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനവുമില്ല. ഇത്രയും പറഞ്ഞ് ശ്രേയ പൊട്ടിക്കരഞ്ഞു. അമ്മയ്ക്ക് ആകെ വിഷമമായി. അവർക്ക് മരുമകളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു. നീ കരയണ്ട മോളെ, ഞാൻ അവനോട് ചോദിക്കാം. അവൻ എന്തു പറ്റിയെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. വേണ്ട അമ്മേ, ഇപ്പം അമ്മ ചോദിക്കാൻ പോയാൽ ചേട്ടൻ വിചാരിക്കും ഞാൻ അമ്മയോട് കുറ്റം പറഞ്ഞതാണെന്ന്. അത് ഞങ്ങളുടെ ഇടയിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കും. അമ്മ ഒന്നും അറിഞ്ഞതായി ഭവിക്കണ്ട, ഞാൻ സഹിച്ചോളാം. അമ്മ അത് സമ്മതിച്ചു. പക്ഷെ അവരുടെ ഉള്ളിൽ മകനെക്കുറിച്ച് സംശയത്തിന്റെ വിത്തുകൾ പാകാൻ ശ്രേയയ്ക്ക് കഴിഞ്ഞു. അരുൺ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പോൾ അമ്മ അവനെ നോക്കിയ നോട്ടത്തിൽ ഒരു മാറ്റമുണ്ടായിരുന്നു. അത്താഴത്തിനിടയിൽ അരുൺ ചോദിച്ചു, ശ്രേയ, ചോറെടുക്കട്ടെ? എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. അവൾ മുഖം വെട്ടിച്ചു. അരുണേ, അവൾക്ക് വല്ലതും എടുത്തു കൊടുക്കേടാ, അമ്മ ഇടപെട്ടു. അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ അമ്മേ, അരുൺ നിസ്സാരമായി പറഞ്ഞു. ഇത് കണ്ട അമ്മയ്ക്ക് ശ്രേയ പറഞ്ഞത് സത്യമാണെന്ന് തോന്നി. മകൻ ഭാര്യയെ അവഗണിക്കുകയാണ്. ശ്രേയയുടെ പ്ലാനിന്റെ രണ്ടാം ഘട്ടം വിജയിച്ചു. അമ്മയെ തന്റെ പക്ഷത്താക്കുക. ശ്രേയയുടെ ഈ നാടകങ്ങൾക്ക് പിന്നിൽ ശക്തമായൊരു കാരണമുണ്ടായിരുന്നു. സരിൻ, അവളുടെ പഴയ കാമുകൻ. അരുൺ ഓഫീസിൽ പോയിക്കഴിഞ്ഞാൽ ശ്രേയയുടെ ലോകം സരിനൊപ്പമായിരുന്നു. അന്നുച്ചയ്ക്ക് സരിനെ കാണാൻ അവളൊരു കഫേയിലെത്തി. അപ്പം അവളുടെ സുഹൃത്തായ സ്നേഹയുമുണ്ടായിരുന്നു. എടി, കാര്യങ്ങൾ എവിടം വരെയായി? സരിൻ ചോദിച്ചു. അവനൊരു കൂസമില്ലാതെ ജ്യൂസ് കുടിക്കുകയായിരുന്നു. എല്ലാം പ്ലാൻ ചെയ്ത പോലെ നടക്കുന്നുണ്ട് സരിൻ. അരുണിന്റെ അമ്മ ഇപ്പോൾ എന്റെ സൈഡാണ്. അരുൺ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അവന് വേറെ അഫെയർ ഉണ്ട് എന്നൊക്കെയാണ് ഞാൻ വിശ്വസിപ്പിച്ചിരിക്കുന്നത്, ശ്രേയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗുഡ്, ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. എടാ, എനിക്ക് പേടിയാവുന്നുണ്ട് സരിൻ. അരുൺ പാവമാണ്, അവനെങ്ങനെ ചതിക്കണോ? സ്നേഹ ചോദിച്ചു. ശ്രേയ അവളെ രൂക്ഷമായി നോക്കി. നീ എന്താടി ഈ പറയുന്നത്? എനിക്ക് സരിന്റെ കൂടെ ജീവിക്കണം, അതിന് അരുണിനെ ഒഴിവാക്കിയേ പറ്റൂ. വെറുതെ ഡിവോഴ്സ് ചോദിച്ചാൽ എന്റെ അച്ഛൻ സമ്മതിക്കില്ല. അരുണിന് കുഴപ്പമുണ്ട്, അവൻ മോശക്കാരനാണെന്ന് വരുത്തി തീർത്താൽ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സിമ്പത്തി എനിക്ക് കിട്ടും. അപ്പോൾ ഡിവോഴ്സ് ഈസിയാകും. അതെ, സരിൻ തലകുലുക്കി. അരുണൊരു ബാധ്യതയാണ്, അവനെ ഒഴിവാക്കിയാലേ എനിക്ക് ശ്രേയയെ കിട്ടൂ. അതിന് നമ്മൾ കുറച്ചുകൂടി കടുപ്പിക്കണം. അരുൺ വേറെ പെണ്ണുങ്ങളുമായി ചാറ്റ് ചെയ്യുന്ന പോലെയും അവന് വഴിവിട്ട ബന്ധങ്ങളുള്ള പോലെയും നമ്മൾ തെളിവുകളുണ്ടാക്കണം. അതിന് AI generated photos ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരുൺ ബാംഗ്ലൂർ കോൺഫറൻസിന് പോയപ്പോൾ എടുത്ത ഫോട്ടോസ് ഞാൻ എഡിറ്റ് ചെയ്ത് വേറൊരു പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന പോലെ ആക്കിയിട്ടുണ്ട്. ഇത് അമ്മയെ കാണിച്ചാൽ അമ്മ അരുണിനെ വെറുക്കും. എത്ര ക്രൂരമായ ചിന്തകളായിരുന്നു അവരുടേത്. പ്രണയിക്കാൻ വേണ്ടി മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കാൻ അവർക്കൊരു മടിയുമുണ്ടായിരുന്നില്ല. സരിൻ ശ്രേയയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, നീ പേടിക്കണ്ട, കുറച്ചു ദിവസം കൂടി, അത് കഴിഞ്ഞാൽ നമ്മൾ ദുബായിൽ, അവിടെ നമുക്ക് അടിച്ചു പൊളിക്കാം.
അന്ന് വൈകുന്നേരം ശ്രേയ വീട്ടിലെത്തിയപ്പോൾ സ്നേഹയും കൂടെയുണ്ടായിരുന്നു. അമ്മേ, ഇത് സ്നേഹ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, ശ്രേയ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി. സ്നേഹയും നാടകത്തിൽ പങ്കുചേർന്നു. അമ്മേ, ശ്രേയ ഒരുപാട് സഹിക്കുന്നുണ്ട്. അരുൺചേട്ടൻ പുറത്തു കാണുന്ന പോലെ ഒന്നുമല്ല. കോളേജിൽ പഠിക്കുമ്പോഴേ പുള്ളിക്ക് കുറച്ച് സ്വഭാവദൂഷ്യമൊക്കെ ഉണ്ടായിരുന്നു. അമ്മയതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. സ്വന്തം മകനെക്കുറിച്ചുള്ള ഈ പുതിയ അറിവുകൾ ആ അമ്മയുടെ നെഞ്ച് തകർത്തു. അടുത്ത ദിവസം അരുണിനൊരു ഓഫീസ് പാർട്ടി ഉണ്ടായിരുന്നു. അവൻ നേരത്തെ വരുമെന്ന് പറഞ്ഞിരുന്നു. സ്നേഹ, ഇന്ന് നമുക്ക് പ്ലാൻ നടപ്പിലാക്കാം. എന്ത് പ്ലാൻ? ഇന്ന് രാത്രി അരുൺ വരുമ്പോൾ ഞാൻ അവന് കൊടുക്കുന്ന ഫുഡിൽ മയക്കുമരുന്ന് അഥവാ സ്ലീപ്പിംഗ് പിൽസ് കലർത്തും. അവൻ ബോധം കെട്ടുറങ്ങുമ്പോൾ സരിനെ ഇങ്ങോട്ട് വിളിക്കും. എന്നിട്ട് സരിനും ഞാനും ബെഡ്റൂമിൽ നിൽക്കുമ്പോൾ നീ അമ്മയെ വിളിച്ചുകൊണ്ട് വരണം. അരുൺ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ അമ്മ വിചാരിക്കും അവൻ മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുവാണെന്ന്. ആ സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ട് പറയും സരിൻ എന്റെ കസിനാണെന്നും അരുൺ എന്നെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ രക്ഷിക്കാൻ വന്നതാണെന്നും. വേണ്ട ശ്രേയ, അത് റിസ്ക്കാണ്, സ്നേഹ ഭയത്തോടെ പറഞ്ഞു. നീ പേടിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, ശ്രേയ ഉറപ്പിച്ചു പറഞ്ഞു.
രാത്രി അരുൺ വന്നപ്പോൾ വളരെ ക്ഷീണിതനായിരുന്നു. അരുൺ ചേട്ടാ, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിക്കുന്നില്ലേ? ശ്രേയ വളരെ സ്നേഹത്തോടെ ചോദിച്ചു. അരുണിന് അത്ഭുതം തോന്നി. പെട്ടെന്നെന്താ ഇത്ര സ്നേഹം? പക്ഷെ വിശപ്പ് കാരണം അവനൊന്നും ചോദിച്ചില്ല. ശ്രേയ അവനുള്ള ഭക്ഷണത്തിൽ നേരത്തെ പൊടിച്ചുവെച്ച ഗുളികകൾ ചേർത്തിരുന്നു. അരുൺ ഭക്ഷണം കഴിച്ചു തീർന്നതും അവന് വല്ലാത്ത ക്ഷീണം തോന്നിത്തുടങ്ങി. കണ്ണുകൾ അടഞ്ഞുപോകുന്നു. ശ്രേയ, എനിക്ക് തല കറങ്ങുന്നു. അവൻ വേച്ചുപോയി. അത് ക്ഷീണം കൊണ്ടാവും ചേട്ടാ, പോയി കിടന്നോ. ശ്രേയ അവനെ താങ്ങിപ്പിടിച്ച് ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തി. അരുൺ നിമിഷങ്ങൾക്കുള്ളിൽ ഗാഢനിദ്രയിലായി. അവൾ ഉടനെ സരിനെ വിളിച്ചു. സരിൻ, വേഗം വാ, അവൻ ഉറങ്ങി. സരിൻ പിൻവാതിലിലൂടെ അകത്ത് കയറി. അവർ ബെഡ്റൂമിൽ അരുണിന്റെ അടുത്ത് നിന്ന് ചിരിച്ചു. ഇവനിപ്പോ ശവത്തെ പോലെയാണ്. സരിൻ അരുണിന്റെ മുഖത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. മതി, സമയം കളയണ്ട, നമുക്ക് ഫോട്ടോസ് എടുക്കാം, ശ്രേയ പറഞ്ഞു. അവർ അരുണിന്റെ ഫോണെടുത്ത് ലോക്ക് തുറന്ന് അവന്റെ വിരൽ വെച്ച് സരിന്റെ നമ്പറിലേക്ക് ചില മെസ്സേജുകൾ അയച്ചു. അരുൺ ശ്രേയയെ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു എന്നും അവന് വേറെ ബന്ധമുണ്ടെന്നും തെളിയിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകളായിരുന്നു അത്. പക്ഷെ അവർ വിചാരിച്ചതിലും വലിയൊരു ട്വിസ്റ്റ് അവിടെ നടക്കാൻ പോകുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ അരുൺ ഉണരുമ്പോൾ തലയ്ക്കു വല്ലാത്ത ഭാരം തോന്നി. ഹാളിൽ നിന്ന് ഉച്ചത്തിലുള്ള സംസാരം കേട്ടാണ് അവൻ എഴുന്നേറ്റത്. പുറത്തേക്ക് ചെല്ലുമ്പോൾ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. അവന്റെ അമ്മ, ശ്രേയ, ശ്രേയയുടെ അച്ഛൻ, സ്നേഹ, പിന്നെ സരിൻ എല്ലാവരും ഹാളിലുണ്ട്. ശ്രേയയുടെ അച്ഛൻ ദേഷ്യത്തിൽ വിറയ്ക്കുകയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം? അരുൺ ചോദിച്ചു. മിണ്ടരുത് നീ, അമ്മ അരുണിന്റെ നേരെ ചീറി. നീ എന്റെ മകനാണെന്ന് പറയാൻ എനിക്ക് നാണക്കേട് തോന്നുന്നു. അരുൺ അമ്പരന്നുപോയി. അമ്മേ, എന്തു പറ്റി? ഞാൻ എന്തു ചെയ്തു? നീ എന്തു ചെയ്തുവെന്നോ? ഈ പാവം കൊച്ചിനെ നീ എത്രമാത്രം ദ്രോഹിച്ചു. നിനക്ക് വേറെ അവിഹിത ബന്ധങ്ങളുണ്ടെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അമ്മ പൊട്ടിക്കരഞ്ഞു. ശ്രേയ അവിടെ നിന്ന് തേങ്ങിക്കരയുന്നുണ്ടായിരുന്നു.
അച്ഛ, എനിക്ക് വയ്യ. ഇനിയും ഞാനിവിടെ നിന്നാൽ ഇയാൾ എന്നെ കൊല്ലും. ഇന്നലെ രാത്രി ഇയാൾ കുടിച്ച് ലക്ക് കെട്ടാണ് വന്നത്. എന്നിട്ട് എന്നെ തല്ലാൻ വന്നു. ഈ സരിൻ ചേട്ടൻ വന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. സരിൻ മുന്നോട്ട് വന്നു. അതെ അങ്കിൾ, ഞാൻ ശ്രേയയുടെ ഫ്രണ്ടാണ്. ഇവൾ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. നോക്കുമ്പോൾ അരുൺ ഇവിടെ ഉപദ്രവിക്കുകയായിരുന്നു. ശ്രേയയുടെ അച്ഛൻ അരുണിന്റെ നേരെ തിരിഞ്ഞു. ദാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എന്റെ മോളെ ഉപദ്രവിക്കാൻ മാത്രം വളർന്നോ നീ? എനിക്ക് ഡിവോഴ്സ് വേണം, ഇപ്പോ തന്നെ. അരുൺ എല്ലാം കേട്ട് തരിച്ചു നിന്നു. ശ്രേയയുടെയും സരിന്റെയും മുഖത്തെ ഗൂഢമായ ചിരി അവൻ ശ്രദ്ധിച്ചു. സ്നേഹ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. അമ്മ വീണ്ടും പറഞ്ഞു, അരുണേ, ഞാൻ വിചാരിച്ചു നീ നല്ലവനാണെന്ന്. പക്ഷേ ഈ ഫോട്ടോസ് കണ്ടപ്പോൾ. അമ്മ കയ്യിലുള്ള ചില ഫോട്ടോകൾ എരിഞ്ഞുകൊടുത്തു. അത് ശ്രേയ എഡിറ്റ് ചെയ്ത ഫോട്ടോകളായിരുന്നു. അരുൺ ആ ഫോട്ടോകൾ കയ്യിലെടുത്തു. എന്നിട്ട് പതുക്കെ ചിരിച്ചു. ആ ചിരി അവിടെയുള്ളവരെ അത്ഭുതപ്പെടുത്തി. എന്താടാ, കള്ളത്തരം പിടിക്കപ്പെട്ടപ്പോൾ ചിരിക്കുവാണോ? ശ്രേയയുടെ അച്ഛൻ അലറി. അരുൺ ശാന്തനായി പറഞ്ഞു, അഭിനയം ഗംഭീരമായിട്ടുണ്ട് ശ്രേയ, സമ്മതിച്ചു. അവൻ ഫോൺ എടുത്തു. അച്ഛാ, അമ്മേ, നിങ്ങൾ ഇവൾ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു അല്ലേ? പക്ഷെ സത്യം എന്താണെന്നറിയണ്ടേ? ശ്രേയയുടെ മുഖം വിളറി. എന്ത് സത്യം? ചേട്ടൻ എന്താ ഈ പറയുന്നത്? അരുൺ സ്നേഹയുടെ നേരെ തിരിഞ്ഞു. സ്നേഹ, നിനക്കെങ്കിലും സത്യം പറയാമായിരുന്നില്ലേ? സ്നേഹ ഞെട്ടി. അരുൺ തുടർന്നു, കഴിഞ്ഞ ഒരാഴ്ചയായി എന്റെ ഫോണിലെ കോൾ റെക്കോർഡിംഗ് ഓൺ ആയിരുന്നു എന്ന് നിനക്കറിയില്ലായിരുന്നു അല്ലേ ശ്രേയ? എല്ലാവരും നിശബ്ദരായി. അരുൺ ഒരു ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്തു. സരിൻ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കും. അരുണിന് മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കാം. എന്നിട്ട് അമ്മയെ വിളിച്ച് അവൻ മദ്യപിച്ചു എന്ന് പറയാം. അപ്പോൾ ഡിവോഴ്സ് ഈസിയാവും. ശ്രേയയുടെ ശബ്ദം ഹാളിൽ മുഴങ്ങി. ശ്രേയയും സരിനും തറയിൽ ഉറച്ചുപോയതുപോലെ നിന്നു. അമ്മയുടെ കണ്ണുകൾ വിടർന്നു. ഇത് ശ്രേയയുടെ ശബ്ദമല്ലേ? അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ അമ്മേ, മാത്രമല്ല ഈ കാണിച്ച ഫോട്ടോസ് ഇത് AI ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. നോക്കൂ, ഈ ഫോട്ടോയിലെ എന്റെ കയ്യിലെ വാച്ച്, ആ വാച്ച് ഞാൻ വാങ്ങിയിട്ട് 2 ആഴ്ചയേ ആയുള്ളൂ. പക്ഷേ ഈ ഫോട്ടോയിലെ ഡേറ്റ് 2 മാസം മുൻപുള്ളതാണ്. കള്ളത്തരമുണ്ടാക്കുമ്പോൾ അതെങ്കിലും ശ്രദ്ധിക്കണ്ടേ മോളെ? ശ്രേയയുടെ അച്ഛൻ മകളുടെ മുഖത്തേക്ക് നോക്കി. അവൾ തല കുനിച്ചു നിൽക്കുകയാണ്. അരുൺ നിർത്തിയില്ല. സരിൻ, നിനക്ക് ശ്രേയയെ വേണമായിരുന്നുവെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാമായിരുന്നു. അല്ലാതെ എന്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തി എന്നെ കൊലപാതകിയാക്കാൻ നോക്കണമായിരുന്നോ? അരുൺ പോക്കറ്റിൽ നിന്നൊരു ലാബ് റിപ്പോർട്ട് എടുത്തു. ഇന്നലെ എനിക്ക് സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് ഞാൻ ഡോക്ടറെ പോയി കണ്ടിരുന്നു. എന്റെ രക്തത്തിൽ ഉറക്കഗുളികയുടെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് തെളിവ്. അവൻ സരിന്റെ നേരെ തിരിഞ്ഞു. ഇനി നിനക്കെന്താ പറയേണ്ടത്? പോലീസ് സ്റ്റേഷനിൽ പോണോ അതോ മര്യാദയ്ക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോണോ? സരിൻ പേടിച്ചുപോയി. അരുൺ, അത് ശ്രേയ പറഞ്ഞിട്ടാ. അവൻ വിക്കി. നീ ഒരക്ഷരം മിണ്ടരുത്. ശ്രേയയുടെ അച്ഛൻ സരിന്റെ കരണത്തെ ഒന്ന് പൊട്ടിച്ചു. പിന്നെ ശ്രേയയുടെ നേരെ തിരിഞ്ഞു. എടി, നിന്നെ ഞാൻ. അദ്ദേഹം കൈയോങ്ങിയെങ്കിലും അരുൺ തടഞ്ഞു. വേണ്ട അച്ഛാ, തല്ലിയിട്ട് കാര്യമില്ല. ഇവളുടെ മനസ്സതാണ്.
കാമുകന്റെ കൂടെ ജീവിക്കാൻ സ്വന്തം ഭർത്താവിനെ സമൂഹത്തിനു മുന്നിൽ മോശക്കാരനാക്കി സ്വന്തം വീട്ടുകാരെ പോലും പറ്റിക്കാൻ മടിയില്ലാത്ത ഇവളോട് എനിക്ക് ദേഷ്യമില്ല, സഹതാപം മാത്രമേയുള്ളൂ. അരുൺ അമ്മയുടെ അടുത്ത് ചെന്നു. അമ്മേ, നിങ്ങൾക്കിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ ആരാണ് തെറ്റുകാരനെന്ന്. എനിക്കത് മതി. ശ്രേയ കരഞ്ഞുകൊണ്ട് അരുണിന്റെ കാലിൽ വീണു. ചേത്താ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. അരുൺ അവളെ പിടിച്ചുമാറ്റി. ക്ഷമയോ? എന്തിന്? നീ സ്നേഹിച്ച പുരുഷന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയല്ലേ നീ ഇത്രയും നാടകം കളിച്ചത്? അത് ഞാൻ സാധിച്ചു തരാം. എനിക്ക് നിന്നെ വേണ്ട ശ്രേയ. വിശ്വാസമില്ലാത്ത ഒരിടത്തും സ്നേഹം നിലനിൽക്കില്ല. നിനക്ക് സരിന്റെ കൂടെ പോകാം. പക്ഷെ ഓർക്കുക, വഞ്ചനയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കുന്ന ജീവിതം ഒരിക്കലും സുരക്ഷിതമായിരിക്കില്ല. അരുൺ വാതിൽ തുറന്നുകൊടുത്തു. Get out. ശ്രേയയും സരിനും തലകുനിച്ച ആ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. സ്നേഹയും അവരുടെ പിന്നാലെ പോയി. ഹാളിൽ അരുണും അമ്മയും ശ്രേയയുടെ അച്ഛനും ബാക്കിയായി. ശ്രേയയുടെ അച്ഛൻ അരുണിന്റെ കൈ പിടിച്ചു. മോനെ, എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്റെ മോളെ തിരിച്ചറിഞ്ഞില്ല. സാരമില്ല അച്ഛാ, നമ്മളാരും മുഖമൂടികൾക്ക് പിന്നിലെ മുഖം കാണാൻ കഴിവില്ലാത്തവരല്ലല്ലോ. കാലമത് തെളിയിക്കും. അരുൺ പുഞ്ചിരിച്ചു. വാതിലടച്ച് അരുൺ സോഫയിലേക്ക് ചാരിയിരുന്നു. ഒരു യുദ്ധം ജയിച്ച ക്ഷീണം അവനുണ്ടായിരുന്നു. പ്രിയ വായനക്കാരാ, ഈ കഥ നമ്മോട് പറയുന്നതൊറ്റ കാര്യമാണ്. സ്നേഹം വിശുദ്ധമാണ്, പക്ഷേ അത് മറ്റൊരാളുടെ കണ്ണീരിന് മുകളിലാവരുത്. ശ്രേയയെപ്പോലെ സ്വന്തം സന്തോഷത്തിനു വേണ്ടി നിരപരാധികളെ ബലിയാടാക്കുന്നവർ അവസാനം സ്വന്തം കുഴിയിൽ തന്നെ വീഴും. ഇന്ന് സോഷ്യൽ മീഡിയയുടെയും ഫേക്ക് ഐഡികളുടെയും ലോകത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം സത്യമാകണമെന്നില്ല. വിശ്വസിക്കാം, പക്ഷെ കണ്ണും കാതും തുറന്നുവെച്ച് മാത്രം. കാരണം ചിലപ്പോഴൊക്കെ ഏറ്റവും മനോഹരമായ പൂക്കൾക്കിടയിലായിരിക്കും ഏറ്റവും വിഷമുള്ള പാമ്പുകൾ ഒളിച്ചിരിക്കുന്നത്.